കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള സ്വർണത്തിന്റെ CAGR returns എന്ന് പറയുന്നത് 13.38% ആണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തും വേണ്ടി റിട്ടേൺസ് ആണ് ഗോൾഡ് തരുന്നതെന്ന്. പലരും വിചാരിക്കുന്നത് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നത് സ്വർണം ആഭരണങ്ങളായി വാങ്ങി വെക്കുന്നതാണ് എന്നാണ്. ഒരിക്കലുമല്ല. ഇതുകൂടാതെ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അതെല്ലാം ഏതൊക്കെ രീതികളിലാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to protrader. എന്താണ് ഫിസിക്കൽ ഗോൾഡ്? നമ്മൾ സാധാരണയായി ഗോൾഡ് വാങ്ങി വെക്കുന്നതിനെയാണ് ഫിസിക്കൽ ഗോൾഡ് എന്ന് പറയുന്നത്. അതിപ്പോൾ ആഭരണങ്ങളായി വാങ്ങുകയാണെങ്കിലും ഗോൾഡ് ബിസ്ക്കറ്റായി വാങ്ങുകയാണെങ്കിലും ഇനി അതല്ല ഗോൾഡ് കോയിനായി വാങ്ങുകയാണെങ്കിലും ഇതിനെയാണ് ഫിസിക്കൽ ഗോൾഡ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയാണെങ്കിൽ അവിടെ നമ്മൾ 12% മുതൽ 15% വരെ പണിക്കൂലി കൊടുക്കേണ്ടതായി വരും. പിന്നീട് അതിൻ്റെ കൂടെ തന്നെ 3% GST കൊടുക്കേണ്ടതായി വരും. ഇനി ഗോൾഡ് ബിസ്ക്കറ്റായി ഗോൾഡ് വാങ്ങി വെക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പണിക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ 3% GST കൊടുക്കേണ്ടതായി വരും. ഇനി അഥവാ ഗോൾഡ് ബിസ്ക്കറ്റായി വാങ്ങിയെന്നിരിക്കട്ടെ, പല ആളുകളും അത് വീട്ടിൽ വെക്കുന്നത് സുരക്ഷിതമല്ല എന്ന് വിചാരിച്ച് പലരും അത് ബാങ്ക് ലോക്കറിൽ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോഴും അവിടെ നമ്മളൊരു ചാർജ് കൊടുക്കണം. അതുപോലെ തന്നെ സ്വർണം പണയം വെക്കേണ്ട ഒരു സാഹചര്യം വരികയാണ് എങ്കിൽ അവിടെ നമുക്ക് ഈ ഗോൾഡ് ബിസ്ക്കറ്റുകൾ പണയം വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ സ്വർണ്ണക്കടയിൽ നിന്നും വാങ്ങുന്ന സ്വർണം 22 ക്യാരറ്റ് സ്വർണ്ണമായിരിക്കും. അതൊരിക്കലും ഒരു പ്യുവറായിട്ടുള്ള 24 ക്യാരറ്റ് സ്വർണ്ണമായിരിക്കില്ല. ഇനി നിങ്ങളുടെ ആഗ്രഹം സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് നടക്കുന്നതാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഫിസിക്കൽ ഗോൾഡ് യൂസ് ചെയ്യാം. ഇനി എന്താണ് ഡിജിറ്റൽ ഗോൾഡ്? ഡിജിറ്റൽ ഗോൾഡ് എന്നത് സ്വർണം ആഭരണങ്ങളായി വാങ്ങി കൈവശം വെക്കാതെ തന്നെ നമ്മൾ ഓൺലൈനായി വാങ്ങുകയും വിൽക്കുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മാർഗത്തെയാണ് ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് ഉപയോഗിച്ചോ അതല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ Paytm, PhonePe, Google Pay വഴി, അതല്ലെങ്കിൽ MMTC, PAMB, safe gold മുതലായവയിൽ നിന്നും നിങ്ങൾക്ക് ഡിജിറ്റലായി 1 രൂപ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ 10 രൂപ മുതൽ മുകളിലോട്ട് ഏതൊരു എമൗണ്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങി വെക്കാം. പിന്നീട് പലരും വിചാരിക്കുന്നത് ഈ ഡിജിറ്റൽ ഗോൾഡ് ഒറിജിനൽ തന്നെ ആയിരിക്കുമോ എന്നാണ്. ആണ്, ഇത് ഒറിജിനൽ തന്നെയാണ്. യഥാർത്ഥമായിട്ടുള്ള 99.9% 24 ക്യാരറ്റ് ശുദ്ധമായ സ്വർണം തന്നെയാണ് ഡിജിറ്റൽ ഗോൾഡ്. നമ്മൾ വാങ്ങുന്ന ഓരോ ഗ്രാം ഡിജിറ്റൽ സ്വർണത്തെയും കമ്പനി ഒരു സുരക്ഷിത നിലവറയിൽ തുല്യമായ അളവിൽ യഥാർത്ഥ സ്വർണമായി സൂക്ഷിക്കുന്നു. market വില അനുസരിച്ച് അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ SIP പോലെ market വില അനുസരിച്ച് 100 രൂപയ്ക്കോ അതല്ലെങ്കിൽ 500 രൂപയ്ക്കോ കുറച്ചു കുറച്ചായി ഭാവിയിലേക്ക് നിങ്ങൾക്ക് സ്വർണം വാങ്ങണമെന്ന് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്വർണം വാങ്ങാവുന്നതാണ്. പരമാവധി നിങ്ങൾക്ക് 5 വർഷം വരെ അതല്ലെങ്കിൽ 7 വർഷം വരെ നിങ്ങൾക്കിത് ഹോൾഡ് ചെയ്യാം. പിന്നീട് നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡായി ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ഗോൾഡ് കോയിനായോ അതല്ലെങ്കിൽ ഗോൾഡ് ബിസ്ക്കറ്റായോ നിങ്ങൾക്കിത് വീട്ടിലേക്ക് ഡെലിവറി ചെയ്തെടുക്കാം. അപ്പോൾ അതിന് 3% മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ടേ വരും. അതുപോലെ തന്നെ 3% GSTയും കൊടുക്കേണ്ടി വരും. ഇനി ഡിജിറ്റൽ ഗോൾഡ് വിറ്റിട്ട് അത് പൈസയായി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡായി സ്വർണം വാങ്ങണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ സ്വർണം വാങ്ങാവുന്നതാണ്. ഇനി എന്താണ് ഗോൾഡ് ETF? ഗോൾഡിനെ ട്രാക്ക് ചെയ്യുന്ന ഇൻഡെക്സുകളിൽ നിന്നും നമ്മൾ ഗോൾഡ് വാങ്ങി സൂക്ഷിക്കുന്ന രീതിയാണ് ഗോൾഡ് ETF എന്ന് പറയുന്നത്. ETF എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ട്രേഡർ ഫണ്ട് എന്നാണ്. ഇപ്പോഴത്തെ market വില അനുസരിച്ച് 81 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഗോൾഡ് ETF വാങ്ങാം. നമ്മൾ SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ കുറെ ആളുകളിൽ നിന്നും ഒരു പ്രൊഫഷണൽ ഫണ്ട് മാനേജർ ഫണ്ട് ശേഖരിക്കുകയും അത് ഗോൾഡിലും അതുമായി റിലേറ്റ് ചെയ്ത മറ്റ് ഇൻസ്ട്രുമെന്റ്സിലും ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ഗോൾഡിന്റെ പൈസ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഗോൾഡ് ETFന്റെ പൈസയെ മുകളിലേക്ക് പോകുന്നു. ഗോൾഡിന്റെ പൈസ താഴേക്ക് വരികയാണെങ്കിൽ അവിടെ നമ്മുടെ ഗോൾഡ് ETFന്റെ പൈസയും താഴേക്ക് വരുന്നു. ഇനി ഗോൾഡ് ETFൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ട്രഡീഷണൽ ബ്രോക്കർമാരിൽ നിന്നും നിങ്ങൾക്ക് ഗോൾഡ് ETFൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് നമ്മുടെ ബ്രോക്കർ എടുത്ത് മുകളിൽ ഗോൾഡ് ബീസ് എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ ഫിസിക്കൽ ഗോൾഡിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഡിജിറ്റൽ ഗോൾഡിന്റെ കാര്യം പറഞ്ഞപ്പോഴും പറഞ്ഞതാണ് 3% GST കൊടുക്കണമെന്ന്. പക്ഷേ ഗോൾഡ് ETFൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 3% GST കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ ആ ഫണ്ട് മാനേജറിന് എക്സ്പെൻസ് റേഷ്യോ എന്ന രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് എത്രയാണോ അതിന്റെ റിട്ടേൺസിന്റെ 0.5% മുതൽ 1% വരെ ചിലപ്പോൾ ചാർജായി കൊടുക്കേണ്ടി വരും. ഇവിടെ നമുക്ക് സ്വർണം വീട്ടിലേക്ക് ഡെലിവറി ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അത് 1 കിലോ സ്വർണം ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ 3 കാര്യങ്ങളിലും നമ്മൾ ടാക്സ് കൊടുക്കേണ്ട കാര്യമുണ്ട്. അതിപ്പോ നിങ്ങൾ ഗോൾഡ് വാങ്ങിച്ചു കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാണ് വിൽക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്ത് ടാക്സ് കൊടുക്കണം. ഇനി 5 വർഷം കഴിഞ്ഞാണ് ഈ ഗോൾഡ് വിൽക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്ത് ടാക്സ് കൊടുക്കേണ്ടി വരും. ഇനി എന്താണ് sovereign gold bond? RBI Reserve Bank of India എല്ലാ വർഷവും പുറത്തിറക്കുന്ന ഒരു ബോണ്ടാണ് സോവറിൻ ഗോൾഡ് ബോണ്ട്. എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ അതേ വാല്യൂ ഉള്ള RBI ഇറക്കുന്ന ഒരു ബോണ്ടാണിത്. പിന്നീട് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ കാലയളവെന്ന് പറയുന്നത് 8 വർഷമാണ്. പിന്നീട് ഇത് ഇപ്പോൾ ഗവൺമെന്റ് ഇടപെട്ട് 5 വർഷമെന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് 8 വർഷം വരെ ഈ ബോണ്ട് ഹോൾഡ് ചെയ്യാം. നിങ്ങൾ എപ്പോഴാണോ ഈ ബോണ്ട് വാങ്ങുന്നത് അപ്പോഴത്തെ സ്വർണത്തിന്റെ അതേ വില കൊടുത്ത് തന്നെയാണ് നിങ്ങൾ ഈ ബോണ്ട് വാങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങുന്ന ഈ ബോണ്ടിന്റെ പുറത്ത് എല്ലാ വർഷവും നിങ്ങൾക്ക് 2.5% പലിശ കിട്ടുകയും ചെയ്യും. ഇനി നിങ്ങൾ 8 വർഷം കഴിഞ്ഞ് ഈ ബോണ്ട് വിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ സ്വർണത്തിന്റെ വില എന്താണോ ആ പൈസ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുകയും ചെയ്യും. പിന്നീട് ഈ ബോണ്ട് 8 വർഷം കഴിഞ്ഞ് നിങ്ങൾ വിഡ്രോ ചെയ്താലും ഇതിന്റെ പുറത്ത് നിങ്ങൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്തുള്ള ടാക്സോ അതല്ലെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിന്റെ പുറത്തുള്ള ടാക്സോ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നീട് ഇവിടെ നമ്മൾ ലംസമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. SIP മോഡലിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. NSE വഴിയോ അതല്ലെങ്കിൽ BSE വഴിയോ ബാങ്ക് വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ നിങ്ങൾക്ക് സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നീട് ഒരു 5 വർഷത്തേക്ക് ഇത് ലോക്കിംഗ് പീരീഡ് ആണ്. ആ 5 വർഷത്തിനിടയിൽ നമുക്ക് ഈ ബോണ്ട് വിൽക്കാൻ പറ്റത്തില്ല. പിന്നീട് അത് കഴിഞ്ഞ് ആറാമത്തെ വർഷത്തിൽ നിങ്ങൾക്കിത് പൂർണ്ണമായും വിൽക്കാം. പിന്നീട് നിങ്ങൾക്ക് മാക്സിമം 8 വർഷം വരെ ഇത് ഹോൾഡ് ചെയ്യാവുന്നതുമാണ്. ഇത് ലംസമായി വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് പണയം വെക്കണമെന്നുണ്ട് എങ്കിൽ ഇത് നിങ്ങൾക്ക് പണയം വെക്കുകയും ചെയ്യാം. പിന്നീട് നമുക്കിത് വീട്ടിലേക്ക് ഡെലിവറി ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കുക. പിന്നീട് അതിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതുമാണ്. പിന്നീട് ഇതിൽ ഏതാണ് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് എന്ന് ചോദിച്ചാൽ അത് സോവറിൻ ഗോൾഡ് ബോണ്ട് തന്നെയാണ്. കാരണം സോവറിൻ ഗോൾഡ് ബോണ്ടിന് ടാക്സ് ഇല്ല. എല്ലാ വർഷവും 2.5% ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ 5 വർഷമോ 8 വർഷമോ കഴിഞ്ഞ് നമുക്ക് അന്നത്തെ സ്വർണത്തിന്റെ അതേ വിലയ്ക്ക് നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.